മയക്കി എൻ്റെ കൈ പിടിച്ചുകൊണ്ടാണ് കൊച്ചിനെ എക്കോ ചെയ്യിക്കാനായിട്ട് കയറ്റണത്. അപ്പോൾ കയറ്റി കഴിയുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഈ കാശ് രൂപം കയ്യിലുണ്ട്. അപ്പോൾ ഈ സ്കാനിങ്ങിന് പോയ സമയത്ത് ആരുമില്ലാത്ത ഈ സമയത്ത് ഞാൻ ഈ എൻ്റെ ബാഗിലാണ് കിടക്കുന്നത്. അതായത് നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതി ഞാൻ ഈ കാശുരൂപം അങ്ങനെ ഈ കഴുത്തേലൊന്നും ഇടാറില്ല. കാരണം ഇവരൊക്കെ പിടിച്ച് വലിക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതി. അപ്പം ഞാൻ എൻ്റെ ബാഗിൻ്റെ ഉള്ളിലത്തെ അറയിലാണ് ഇട്ടേക്കണത്. അപ്പോൾ ഒരു രാജാവ് പടവെട്ടാനൊക്കെ പോകുമ്പോഴത്തേക്കും ഉറയിൽ നിന്ന് വാൾ ഊരണ പോലെയാണ് ഞാൻ ഈ കാശുരൂപം എടുക്കണത്. കാരണം കാശുരൂപം മാത്രമുള്ള എൻ്റെ ധൈര്യം. ഈ കാശുരൂപത്തിൻ്റെ ആ ധൈര്യത്തിലാണ് ഞാൻ ഈ അകത്ത് കയറണത്. അപ്പം അകത്ത് രണ്ടാം പ്രാവശ്യവും കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ എന്നോട് പറഞ്ഞു, ആദ്യത്തെ രണ്ട് വാൽവുള്ളതിൽ ആദ്യത്തെ വാൽവ് പൂർണ്ണമായിട്ടും അടഞ്ഞു പോയിന്ന്. അതിനുശേഷം വീണ്ടും ഡോക്ടർ പറഞ്ഞു, ഇനിയൊരു കാര്യം ചെയ്യാം, നിങ്ങൾ ഒരു വർഷമൊക്കെ കഴിഞ്ഞ് ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചിട്ട് വന്നാൽ മതിയെന്ന്. അങ്ങനെ ഞാൻ വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടിയൊക്കെ പുതുക്കി. അതിനുശേഷം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എൻ്റെ പൂർണ്ണമായിട്ടും എൻ്റെ കുഞ്ഞിനെ അടയ്ക്കണം, ഇടത്ത് ഭാഗം അടയാനുണ്ട്, ഇനി പൂർണ്ണമായിട്ടും അടയ്ക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ, ഈ പീഡിയാട്രീഷ്യൻ കാണുന്ന ഡോക്ടർ പറഞ്ഞു, ഇടത് ഭാഗം അടക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, അത്ര പെട്ടെന്നൊന്നും അടയില്ല, അപ്പം അതുകൊണ്ട് നമുക്ക് അധികം നോക്കി നിൽക്കണ്ട, അടുത്ത പ്രാവശ്യം അത് ചുരുങ്ങിയില്ലെങ്കിൽ നമുക്ക് അത് അടച്ചു കളയണമെന്ന് പറഞ്ഞു. രണ്ടാം പ്രാവശ്യം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും, ഒരു വർഷം കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ പകുതിയോളം അടഞ്ഞു കഴിഞ്ഞു. ടൈനി ഹോൾ എന്നാണ് ഡോക്ടർ പറഞ്ഞത്, ടൈനി ഹോൾ. അങ്ങനെ തിരിച്ചു പോന്ന് ഡോക്ടർ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ, ആ ടൈനി ആയിട്ടുള്ളിരിക്കുന്ന ആ സൂചി കടക്കാൻ പരിവായി, ഇനി അത് നമ്മളൊന്നും ചെയ്യണ്ടെന്ന് പറയും. അപ്പം എന്നോട് ഡോക്ടർ ചോദിച്ചു, എടാ താൻ എന്തോ മന്ത്രമാണോ പ്രയോഗിച്ചതെന്ന് ചോദിച്ചു, ഇത്ര പെട്ടെന്ന് ഒരു മരുന്നും കൂടാണ്ട് അടഞ്ഞു പോകാൻ എന്ത് മന്ത്രമാണ് പ്രയോഗിച്ചതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഈ പീഡിയാട്രീഷ്യനോട് പറഞ്ഞു, ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു, മാതാവിൻ്റെ സംരക്ഷണം എൻ്റെ കുഞ്ഞിനുണ്ടാകും എന്ന് പറഞ്ഞു. അതിനുശേഷം തിരിച്ചു പോന്നു. ഈ മാർച്ചിൽ അവളുടെ സ്കാനിങ്ങിന് ഒരു വർഷം കഴിഞ്ഞിട്ട് വീണ്ടും ചെല്ലാൻ പറഞ്ഞു. അന്ന് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവൾക്ക് പൂർണ്ണമായിട്ടും ആ വാൽവ്, രണ്ട് വാൽവുകളും പൂർണ്ണമായിട്ടും അടഞ്ഞുപോയി. കൊച്ചിനിപ്പോൾ 2.5 വയസ്സ് 3 വയസ്സാവാൻ പോകുന്നതേ ഉള്ളൂ. ഞാനൊരു മാർച്ചിലാണ് ഉടമ്പടി എടുത്തത്. 25 മാർച്ച് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ എൻ്റെ കുഞ്ഞിൻ്റെ വാൽവ് പൂർണ്ണമായിട്ടും അടച്ച് അവളെ സൗഖ്യപ്പെടുത്തി.